School Innovation Marathon 2024-25 idea submission പ്രോസസ്സിന് സഹായകമാകുന്ന വീഡിയോ. ടീം അംഗങ്ങളായ എല്ലാ വിദ്യാർത്ഥികളും സ്റ്റുഡൻറ് കോഴ്സ് പൂർത്തീകരിച്ചതിനു ശേഷം ഐഡിയ സബ്മിഷൻ ആരംഭിക്കുവാൻ സാധിക്കും. ഇടതുവശത്തുള്ള ഐഡിയ സബ്മിഷൻ ബട്ടൺ അല്ലെങ്കിൽ SIM road മാപ്പിലുള്ള ഐഡിയ സബ്മിഷൻ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ ഐഡിയ സബ്മിഷൻ പേജിലേക്ക് കടക്കുവാൻ സാധിക്കും. ഐഡിയ സബ്മിഷൻ ഗൈഡ് ലൈൻസ് കൃത്യമായി വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ തീം സെലക്ട് ചെയ്യുവാനുള്ള സെക്ഷനിലേക്ക് എത്തും. തീം സെലക്ട് ചെയ്തതിനു ശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മൂന്ന് സെക്ഷനുകളിലായുള്ള ക്വസ്റ്റ്യൻസ് ഫിൽ ചെയ്യുവാനുണ്ട്. ഇവ നമ്മുടെ ഐഡിയയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ ഒരു സെക്ഷനിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുവാനുള്ള ഓപ്ഷനുണ്ട്. മലയാളം ഭാഷയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതു ഭാഷയാണോ സെലക്ട് ചെയ്യുന്നത്, തുടർന്നുള്ള ഐഡിയ സബ്മിഷൻ എല്ലാം സെലക്ട് ചെയ്ത ഭാഷയിൽ തന്നെ തുടരണം. സെക്ഷൻ ഒന്നിലെ എല്ലാ ചോദ്യങ്ങളും നിർബന്ധമായും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ ഐഡിയ സബ്മിഷൻ ബട്ടൺ എനേബിൾ ആവുകയുള്ളൂ. ഐഡിയ നേരിട്ട് സബ്മിറ്റ് ചെയ്യുകയോ ഡ്രാഫ്റ്റ് മോഡിൽ സേവ് ചെയ്യുകയോ ആവാം. ഡ്രാഫ്റ്റ് മോഡിൽ സേവ് ചെയ്യുകയാണെങ്കിൽ ടീമിലെ എല്ലാ അംഗങ്ങൾക്കും എഡിറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആവശ്യമായ തിരുത്തലുകൾക്കു ശേഷം ഐഡിയ സബ്മിറ്റ് ചെയ്യാം. പ്രോട്ടോടൈപ്പ് ഇമേജസ്, റിസർച്ച് ഡോക്യുമെന്റ്, പ്രോട്ടോടൈപ്പിന്റെ വർക്കിംഗ് വിശദീകരിക്കുന്ന 3 മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ അതിന്റെ യൂട്യൂബ് വീഡിയോ ലിങ്ക് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്ത ഐഡിയ മെന്ററായിട്ടുള്ള ടീച്ചർ പരിശോധിച്ച് എപ്രൂവൽ നൽകണം. ടീച്ചർക്ക് ഏതെങ്കിലും കാരണവശാൽ ഐഡിയയിൽ മെച്ചപ്പെടുത്തലുകൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കാരണം കാണിച്ച് റിജക്റ്റ് ചെയ്യാം. അപ്പോൾ ഐഡിയ വീണ്ടും ഡ്രാഫ്റ്റ് മോഡിലേക്ക് പോകും. കുട്ടികൾ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി റീസബ്മിറ്റ് ചെയ്യണം. ടീച്ചർ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഐഡിയ സബ്മിഷൻ പൂർത്തീകരിച്ചു. തുടർന്ന് കുട്ടികൾക്കും ടീച്ചർക്കും പോസ്റ്റ് സർവേ ചെയ്യാവുന്നതാണ്. അതിനെ തുടർന്ന് ടീച്ചർ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒരു കുട്ടിയാണ് ഐഡിയ സബ്മിഷൻ നടത്തേണ്ടത്. മാത്രമല്ല, ഐഡിയ സബ്മിഷൻ ടീച്ചർ അപ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതിൽ തിരുത്തലുകൾ ഒന്നും തന്നെ സാധിക്കില്ല. Thank you.